ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, തിരുസഭ ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പീഡകളുടെ കാലം എന്ന ഹെഡിങ്ങിൽ ഈശോ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉള്ളത്. ആദ്യമേ പറയുന്നത്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാട് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി, ഈശോയുടെ സ്നേഹം പ്രഘോഷിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മെ ഓരോരുത്തരെയും അയക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം എന്താണ് എന്ന് ആദ്യത്തെ വാക്യത്തിലൂടെ തന്നെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും ആയിരിക്കുവിൻ. സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ, സുവിശേഷം ജീവിക്കുമ്പോൾ നമ്മുടെ നമുക്കുണ്ടാകേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, വിവേകം വേണം. രണ്ട്, നിഷ്കളങ്കരായിരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. വിവേകമില്ലാതെ പ്രവർത്തിച്ചിട്ട് നമ്മൾ പല കുഴികളിലും ചെന്ന് ചാടാറുണ്ട്. അതുകൊണ്ട് ഈശോ പറയുകയാണ്, നമ്മൾ വിവേകമുള്ളവരായിരിക്കണം. സുവിശേഷം എന്ത് എന്ന് കൃത്യമായിട്ടും അറിഞ്ഞ് തിരിച്ചറിവോടെ ബോധ്യങ്ങളോടെ ജീവിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഇവിടെ ഈശോ പറഞ്ഞ ഈ വചനം നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ സാധിക്കും. മൂന്ന് തലത്തിലുള്ള പീഡനങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. ഒന്ന്, ആദ്യം നിങ്ങളെ ന്യായാധിപ സംഘങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ സിനഗോഗുകളിലും ഭരണാധിപന്മാരുടെ ഇടയിലും നിങ്ങളെ പീഡിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദ്യം സിനഗോഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അത് ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ കൂടെ നിൽക്കുന്നവരിൽ നിന്നുള്ള ഒരു പീഡനമാണ് നമുക്കുണ്ടാകുന്നത്. ഈ പീഡകളുടെ എല്ലാത്തിൻ്റെയും അവസാനം ആധ്യാത്മികമായിട്ടുള്ള പീഡനങ്ങളുണ്ടാകും, ഭൗതികമായിട്ടുള്ള പീഡന പീഡനങ്ങളുണ്ടാകും. അതിനുശേഷം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എതിർപ്പുകളുണ്ടാകും. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൻ മകനെയും മകൻ അപ്പനെയും എതിർക്കും എന്നൊക്കെയാണ് പറയുക. അവസാനം ഈശോ പറയുന്ന ഒരു ഒരു വചനമുണ്ട്, ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, ശിഷ്യൻ ഗുരുവിനെ പോലെയും ഭൃത്യൻ യജമാനനെ പോലെയും ആയാൽ മതി എന്നാണ് പറയുക. അതിന് ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു വചനത്തിൽ നമുക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ, നമ്മ ഒന്ന് ശ്രദ്ധിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതായത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ ആദ്യം ആശ്രയിക്കുന്നത് മനുഷ്യനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈശോ പറയുകയാണ്, പലപ്പോഴും നമ്മൾ ഈ മനുഷ്യരിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തെ മറക്കാനുള്ള, ദൈവത്തെ മാറ്റി നിർത്താനുള്ള ഒരു ഒരു അവസരം അല്ലെങ്കിൽ ഒരു സാഹചര്യം നമ്മളിൽ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല. പലപ്പോഴും നാമൊക്കെ ഗുരുക്കന്മാരെക്കാട്ടിൽ, ഗുരുവിനെക്കാട്ടിൽ, ഈശോയെക്കാട്ടിൽ വലിയവനാകാൻ നമ്മൾ പലപ്പോഴും പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഗുരുവിനോടൊപ്പം ഗുരുവിനൊപ്പം ആയാൽ മതി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയാണ് ആശ്രയം കണ്ടെത്തുന്നത് എന്നുള്ളത് ഒന്ന് ഈ ദിവസം ഒന്ന് പരിശ്രമിക്കണം. ഇന്നത്തെ ദിവസത്തെ മുഴുവൻ വിചിന്തനവും നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ജീവിതം മുഴുവനും ഈ ഒരു വചനത്തിൽ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് ജീവിക്കാൻ നമ്മളൊന്ന് പരിശ്രമിച്ചേ. അപ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, കർത്താവിനോടൊപ്പമായിരിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്, നമ്മൾ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ട്, പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം ആരാണ് എന്ന്, നമ്മുടെ ഗുരു ആരാണ് എന്ന് തിരിച്ചറിയുവാൻ പലപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഗുരുവിനെ തിരിച്ചറിയുമ്പോൾ, ഈശോ ആരെന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും, മാനസാന്തരങ്ങൾ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഈ ഗുരു ആരാണ് എന്നൊന്ന് തിരിച്ചറിഞ്ഞ് അവനെ ഒന്ന് സ്നേഹിക്കാൻ, അവനെ ഒന്ന് അവൻ്റെ കൂടെ ഒന്ന് ആയിരിക്കാൻ പരിശ്രമിക്കുമ്പോൾ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്താറാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ ആത്മാവിൽ എളിമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിന്റെ അഹങ്കാരങ്ങളൊക്കെ മാറിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത്, ശിഷ്യൻ ഗുരുവിനെ പോലെ ആയാൽ മതി, ഗുരുവിനെ പോലെ ആയാൽ മതി, ഗുരുവിനപ്പുറത്തേക്ക് കടക്കാൻ നമ്മൾ പരിശ്രമിക്കണ്ട. നമ്മളുടെ ജീവിതത്തിന്റെ പദ്ധതികളും നമ്മളുടെ ജീവിതത്തിന്റെ പ്ലാനുകളുമൊക്കെ നമ്മൾ തന്നെ തയ്യാറാക്കുമ്പോൾ ഗുരുവിനെക്കാട്ടിൽ വലിയവരാകാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ എത്രയോ ഭവനങ്ങളിൽ ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തിരണ്ടും വയസ്സൊക്കെ കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാതെ ഇരിക്കുന്ന എത്രയോ പേരുണ്ട്. കാരണം അവിടെയൊക്കെ നമ്മൾ നമ്മുടേതായ പദ്ധതികൾ പ്ലാൻ ചെയ്ത് ഈ ഗുരുവിനെക്കാട്ടിൽ ഉപരിയായിട്ട് നമ്മൾ ഗുരുക്കന്മാരായി നമ്മുടേതായ രീതികൾ പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പരിശ്രമിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈശോ പറയുകയാണ്, ഗുരുവിനെ പോലെ ആയാൽ മതി, ഗുരുവിനോടൊപ്പം നിന്നാൽ മതി. ഗുരുവിനെ പോലെ ആകുമ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിൽ ഈ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, എന്നെക്കുറിച്ച് നിന നിന്നെക്കുറിച്ച് എനിക്കൊരു പ്ലാനും പദ്ധതിയുമുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല, പിന്നെയോ നിന്റെ നന്മയ്ക്കായിട്ട് നിന്റെ ക്ഷേമത്തിനുള്ളതാണ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചുവടുവയ്പ്പുകളും നന്മയ്ക്കായി അനുഗ്രഹത്തിനായി ഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു വചനം മാത്രം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പീഡനങ്ങൾ ഉണ്ടാകും. നീ ഒരു ക്രിസ്ത്യാനി ആണെങ്കിൽ മാത്രമേ നിനക്ക് ഈ പീഡനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഈശോ പറയുക. ക്രിസ്തുവിന്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നിന്നെ കൂടെ കൂട്ടത്തിലുള്ളവരാരും കൂടെ കൂട്ടാൻ കൂടെ കൂട്ടാൻ സാധിക്കുകയില്ല. കാരണം ഈ ദൈവത്തിന്റെ ആത്മാവ് ലോകത്തിന്റെ ആത്മാവിന് എതിരാണ്. പീഡനങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിൽ നമ്മൾ ക്രിസ്തീയ ജീവിതം അല്ല നയിക്കുന്നത് എന്നുള്ളതാണ്. ക്രിസ്തീയ ജീവിതമാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പീഡനങ്ങൾ ഉറപ്പാണ്. അത് നിന്റെ വീട്ടിൽ നിന്ന്, നിന്റെ സമൂഹത്തിൽ നിന്ന്, നിന്റെ ദേവാലയത്തിൽ നിന്ന്, നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിനക്ക് ഈ സഹനങ്ങൾ ഉണ്ടാകും. ആ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവിക പദ്ധതിയോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ ഗുരുവിനോട് ചേർന്ന് നിൽക്കാൻ, ഗുരുവിനൊപ്പമായിരിക്കുവാൻ. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ടിൽ പറയുന്നത് പോലെ, നിന്നെ വിളിച്ചിരിക്കുന്നവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധരായിരിക്കുവാൻ, ആ ഗുരുവിനോട് ചേർന്ന് നിൽക്കുവാൻ, ഗുരുവിന്റെ പരിശുദ്ധിയിലേക്ക് വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ഭാവന കൊണ്ട് ഈ ഗുരുവിന് മുകളിലേക്ക് പോകാൻ പരിശ്രമിക്കുമ്പോൾ അവിടെ നിന്നെ വെട്ടിവീഴ്ത്തും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഒരു ദൂതൻ, മുഖ്യ പ്രഭാത നക്ഷത്രമായ മുഖ്യദൂതൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ അത്യുന്നതന്റെ മുകളിൽ വാസമാക്കും എന്ന് പറഞ്ഞപ്പോൾ അവനെ വെട്ടിവീഴ്ത്തി എന്നാണ് പറയുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ അഹങ്കാരങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരൊക്കെയോ ആണ് എന്ന് ചിന്തിക്കുന്ന ആ ഭാവമൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഗുരുവിനോടൊപ്പമായിരിക്കുവാൻ, എളിമയോടെ അവൻ്റെ സന്നിധിയിലായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ദിവസം ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.